നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടതും നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളതും ആരോടാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ ഉത്തരങ്ങൾ പറയാനുണ്ടാവും. എന്നെ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഇണ എന്ന ഉത്തരം ഒരുപക്ഷെ വന്നേക്കാം. ഞാൻ പറ്റേ ഇടങ്ങറായി നിൽക്കുന്ന സമയത്ത് സാമ്പത്തികമായി കൊണ്ട് എന്നെ സഹായിച്ച, എന്നെ ഒരു കരക്കടുപ്പിച്ച ഇന്ന ആൾ എന്നൊക്കെ പലപ്പോഴും നമുക്ക് പറയാനുണ്ടാവും. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടതും കടപ്പെട്ടിട്ടുള്ളതും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗങ്ങൾ, നമുക്ക് വേണ്ടി അദ്ദേഹം ത്യജിച്ച കഥകൾ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ഒട്ടനേകം പ്രയാസങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ അനുഭവിച്ചു. തെല്ലുപോലും നല്ലൊരു സുഖത്തിലോ ആഡംബരത്തിലോ അള്ളാന്റെ റസൂലിന്റെ ജീവിതം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഭൗതികപരമായി ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയും ഒക്കെ പ്രവാചകൻ പോയി. പിറന്നു വീണ നാടും വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് ഹിജറ പോയ ചരിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ ജീവചരിത്രം എവിടെ പരിശോധിച്ചു നോക്കിയാലും ത്യാഗങ്ങളുടെ കൂമ്പാരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ സുഹൃത്തെ, അതൊക്കെ ആർക്ക് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാണ് നമുക്കുകൂടെ വേണ്ടിയിട്ടാണ് എന്നത്. അന്ന് അള്ളാന്റെ റസൂൽ അത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ചത് കൊണ്ടാണ് ഇന്ന് അൽഹംദുലില്ലാ ഒരു സ്വീകാര്യയോഗ്യമായ മതത്തിന്റെ വക്താക്കളായി അള്ളാഹ്ക്കേറെ ഇഷ്ടമുള്ളൊരു ദീനിന്റെ കൂടപ്പിറപ്പുകളായിക്കൊണ്ട് സഹോദരങ്ങളെ മാറാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയത്. ഇതിനോളം വലിയ ഒരു നിഅമത്തും ദീനിനോളം വലിയ ഒരു നിഅമത്ത് ലോകത്തിലില്ല എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഉപകാരം അവനിക്ക് ദീൻ എത്തിച്ചു കൊടുക്കലാണെന്ന് പറയുമ്പോൾ അതിന്റെ മുൻപിൽ നിന്ന് പ്രവർത്തിച്ച മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറക്കാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക? എങ്ങനെയാണ് കഴിയുക? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീൻ എത്തിച്ചു തരിക മാത്രമല്ല, നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹിച്ചവനാണ് നമ്മുടെ റസൂൽ. നമ്മുടെ ഉപ്പക്ക് നമ്മളോടുള്ള സ്നേഹത്തെക്കാൾ, ഉമ്മക്ക് നമ്മളോടുള്ള സ്നേഹത്തെക്കാൾ, നമ്മുടെ മാതാപിതാ അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഭാര്യക്കും ഭർത്താവിനും അതേപോലെ തന്നെ മക്കൾക്കൊക്കെ നമ്മളോടുള്ള സ്നേഹത്തെക്കാൾ ഏറെ നമ്മളെ സ്നേഹിച്ചവനാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല സുഹൃത്തുക്കളെ, എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഗോൾഡൻ ചാൻസ് കൊടുത്തു. ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാവർക്കും ഒരു അവസരം കൊടുക്കുകയാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചാൽ അവർക്ക് ചോദിച്ചത് എന്തത് കിട്ടുമെന്നാണ്. അള്ളാന്റെ റസൂലിന് എന്തെല്ലാം ചോദിക്കാമായിരുന്നു. അപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അവസരം നമുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്ന്.
ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ. ആരാരും തിരിഞ്ഞു നോക്കാത്ത, തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത, സ്വന്തം മാതാപിതാക്കളും ഇണകളും മക്കളും എല്ലാം നമ്മിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന, എല്ലാവരും അവനവന്റെ തടി എന്ന ലക്ഷ്യത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന പരലോകത്ത് അവനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ എനിക്ക് കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് ഖൈർ എന്ന നിലക്ക് അള്ളാന്റെ റസൂല് പറയാ, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ദിവസത്ത് നമുക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ നമ്മളെ നരകത്തിൽ നിന്നും പടച്ച റബ്ബേ കാക്കണം അവനെ എന്ന് നമുക്ക് വേണ്ടി ശുപാർശ പറയാൻ അന്ന് എനിക്ക് തന്നാൽ മതി ആ അവസരം എന്നുള്ള നിലക്ക് നമുക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ ആ ദിവസത്തെ ആ സമയത്ത് മാറ്റിവെച്ചു എന്നാണ്. മാത്രമല്ല, നമ്മുടെ ഉമ്മ ആയിഷുമ്മ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, പ്രവാചകരെ, നിങ്ങൾക്ക് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ? എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹു യഗ്ഫിർ ലി ആയിഷത മാ തഖദ്ദമത് മിൻ ദംബിഹാ വമാ തഅഖറത് വമാ അഅലനത് വമാ അസറത്. എന്റെ ആയിഷ ജീവിതത്തിൽ മുൻപ് ചെയ്തതും പിന്നീട് ചെയ്തതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും എല്ലാം എന്റെ ആയിഷക്ക് പടച്ചോനെ നീ പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഉമ്മക്ക് വല്ലാത്ത സന്തോഷായി. നമ്മുടെ ഉമ്മാന്റെ കണ്ണെന്ന് സന്തോഷത്തിന്റെ കണ്ണീര് വന്നു. പ്രവാചകന്റെ അടുക്ക് മടിയിലേക്ക് നമ്മുടെ ഉമ്മ ഇങ്ങനെ ചായ്ഞ്ഞു. ഉമ്മയോട് നമ്മുടെ പ്രവാചകൻ ചോദിച്ചു, അയസുറുക്കി ദുആ യാ ആയിഷ, ആയിഷ എന്റെ ദുആ നിനക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കിയില്ലേ? എങ്ങനെ സന്തോഷിക്കാതിരിക്കും പ്രവാചകരെ? അള്ളാന്റെ പടപ്പിൽ വെച്ച അഷ്റഫുൽ ഖൽഖായ താങ്കളാണല്ലോ എനിക്ക് വേണ്ടി ചോദിച്ചത്. എന്താ ചോദിച്ചത്? നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരണമേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചത്. എന്തിനാ ചോദിക്കുന്നത്? പാപം പുറത്ത് കിട്ടിയാൽ സ്വർഗ്ഗം ഉറപ്പാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് ആയിഷമ്മക്കുള്ള പ്രാർത്ഥനയല്ല സുഹൃത്തെ, അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ആ സംഭവത്തിന് ശേഷം അള്ളാൻ റസൂൽ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഞാൻ എല്ലാ നമസ്കാര വേളകളിലും ഈ പ്രാർത്ഥന എന്റെ ഉമ്മത്തിലെ എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്നാണ്. അതിൽ ഞാനും നിങ്ങളും പെട്ടു, ഞാനും നിങ്ങളും പെട്ടു. അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂല് റൂഹ് പിരിയുന്നത് വരേക്കും പ്രവാചകർ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ്. അങ്ങനെ സദാ സമയങ്ങളിൽ നമ്മളെ ചിന്തിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരിക്കണം ഒരു വിശ്വാസി തന്റെ സ്വന്തം ജീവിതത്തെക്കാൾ ഏറെ സ്നേഹിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാ, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വിശ്വാസികളാണോ അവർ സ്വന്തത്തെക്കാളേറെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുമെന്ന് അല്ല പറയാണ്, അല്ല പറയാണ്. ആ ക്വാളിറ്റി നമുക്കില്ലേ, നമ്മൾ യഥാർത്ഥ വിശ്വാസികളല്ല എന്നതാണ് സത്യം. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. സ്വന്തത്തെ മറന്ന് സ്വന്തത്തെ മറന്ന് അള്ളാൻ റസൂലിനെ സ്നേഹിച്ചവരായിരുന്നു നമ്മുടെ മുൻഗാമികൾ. മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണാങ്കണ ഭൂമിയിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രഖ്യാപനമുണ്ട്. അദ്ദേഹം പറയാ, നഹ്രീ നഹരിക്. പ്രവാചകരെ, താങ്കളുടെ നെഞ്ചിന് മുൻപിൽ പരിചയെന്നോണം എന്റെ നെഞ്ചുണ്ട്. ആലോചിക്കണം, പ്രവാചകന്റെ നെഞ്ചകത്തേക്ക് വരുന്ന അമ്പുകൾ സ്വന്തം വിരിമാറ് നെഞ്ചകം വിരിച്ചു വെച്ച് തടുക്കാൻ മാത്രം ചങ്കൂറ്റം കാണിച്ച അത്രയേറെ പ്രവാചകൻ സ്നേഹിച്ച മഹാനുഭാവന്മാർ കടന്നുപോയി. ഉഹുദിന്റെ രണാങ്കണത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ട യുദ്ധമായിരുന്നു. ഒരു സഹോദരി ഓടി വരുന്നുണ്ട്. ആ സഹോദരിയുടെ പ്രിയപ്പെട്ട ഭർത്താവ് ആ യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പിതാവും മകനും ഒക്കെ മരണപ്പെട്ടു. ആ വാർത്ത അവർ അറിഞ്ഞിട്ടാണ് വരുന്നത്. ആ വരുന്നത് എന്തിനാണെന്നറിയോ? ഭർത്താവിനെ കാണാനല്ല. ആ വരുന്നത് എന്തിനാണെന്നറിയോ? ഉപ്പാനെയോ മകനെയോ നോക്കാനല്ല. എന്റെ പ്രവാചകൻക്ക് എന്തെങ്കിലും പറ്റിയോ? എന്റെ പ്രവാചകൻക്ക് എന്തെങ്കിലും പറ്റിയോ? ആ ആ സഹോദരിയുടെ ചോദ്യമാണ്. പ്രവാചകൻ സേഫാണെന്നറിഞ്ഞപ്പോൾ ഇത് എനിക്ക് വളരെ ലോലമാണെന്ന് അവർ പറഞ്ഞു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നിന്നും ആവശ്യപ്പെട്ടതെന്തോ നമ്മുടെ മുൻഗാമികളുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിഞ്ഞു എന്നതാണ്. സഹോദരങ്ങളെ, അത്രയൊന്നുമില്ല എങ്കിലും നമ്മൾ നമ്മളെ കൊണ്ട് ആ അള്ളാൻ റസൂലിനെ സ്നേഹിക്കുക സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അത് എന്താണ് മാനദണ്ഡം? നമുക്ക് ഏതായിരുന്നാലും അള്ളാൻ റസൂൽ നമ്മുടെ കയ്യെത്തും ദൂരത്തില്ല. പ്രവാചകന് ജീവിതം കൊടുത്തുകൊണ്ട് സ്നേഹിക്കാൻ ഇപ്പോൾ വകുപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് എങ്ങനെയാണ് ആ പ്രവാചകനെ സ്നേഹിക്കാൻ കഴിയുക? അള്ളാഹുവിന്റെ റസൂൽ അതിനുള്ള സുന്ദരമായ മാനദണ്ഡം നമ്മളെ പഠിപ്പിച്ചു. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എന്റെ സുന്നത്തുകളെ ആരാണോ ഇഷ്ടപ്പെട്ടത് അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അത് പ്രകാരം എന്നെ ആരാണോ ഇഷ്ടപ്പെട്ടത് അവൻ എന്റെ കൂടെ സ്വർഗത്തിലാ. ഞാനിത് മരിച്ചു പോകുമ്പോഴേ നിങ്ങളെ പഠിപ്പിച്ച് എമ്പാടും സുന്നത്തുകളുണ്ട് അല്ലേ? വാക്കിൽ, നോട്ടത്തിൽ, പ്രവർത്തനത്തിൽ, നടത്തത്തിൽ, ഇരുത്തത്തിൽ, കടത്തത്തിൽ, എല്ലായിടങ്ങളിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്ക് മുൻഗണന കൊടുക്കാൻ നമുക്ക് കഴിയണം. പ്രവാചകന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കാൻ കഴിയണം. പ്രവാചകന്റെ നിരോധനങ്ങളെ ശിരസാ വഹിക്കാൻ കഴിയണം. പ്രവാചകന് വിലക്കിയോ ഞാനത് ചെയ്യൂല. പ്രവാചകൻക്ക് ഇഷ്ടല്ലേ, എനിക്കത് വേണ്ട. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അടുക്ക ചെയ്യണ്ടെന്ന് പറഞ്ഞോ, ഞാനത് ചെയ്യൂല. പ്രവാചകൻ അത് ചെയ്യണമെന്ന് പറഞ്ഞോ, ഞാനത് ചെയ്യും. പ്രവാചകൻക്ക് അത് ഇഷ്ടമാണോ എങ്കിൽ ഇത് എനിക്കും അത് ഇഷ്ടമാണ്. പ്രവാചകന്റെ നിലപാട് ഈ വിഷയത്തിൽ ഇതാണോ എങ്കിൽ എന്റെ നിലപാട് അതാണ്. പ്രവാചകൻ ഭാര്യയോട് സംസാരിച്ച രൂപം ഇതാണോ എങ്കിൽ ഞാൻ എന്റെ ഭാര്യയോട് ഇങ്ങനെയാണ് സംസാരിക്കുക. പ്രവാചകൻ തന്റെ മാതാപിതാക്കളോട് ഇങ്ങനെ വർത്തിക്കണമെന്ന് പറഞ്ഞുവോ എങ്കിൽ ഞാനും അങ്ങനെയാണ് വർത്തിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ മുച്ചൂട് മേഖലകളിലും എന്നോട് എന്റെ പ്രവാചകൻ എന്ത് പറഞ്ഞുവോ അത് തേടി പിടിച്ചന്വേഷിച്ച് പഠിച്ചു വെച്ച് ജീവിതത്തിൽ പകർത്തുന്നവൻ അഹബ്ബനി, എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടുവോ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ് എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുന്നിടത്താണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു സ്നേഹം കടന്നു വരുന്നത് എന്നതാണ്. പക്ഷേ ഇന്ന് ആളുകൾ പ്രവാചക സ്നേഹത്തിന്റെ മാനദണ്ഡം ആ മാറ്റിമറിച്ചു എന്നതാണ് സത്യം. പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിലില്ല. പ്രവാചകന്റെ ഒരു സംസ്കാരവും സംസാരവും ഒന്നും സ്വജീവിതത്തിൽ പകർത്താൻ എനിക്ക് കഴിയില്ല. അവർക്ക് പ്രവാചക സ്നേഹമെന്ന് കേൾക്കുമ്പോൾ ഇന്ന് പലപ്പോഴും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് കാട്ടിക്കൂട്ടുന്ന ചില ആഘോഷങ്ങളിലേക്ക് അത് ചുരുങ്ങി. പ്രവാചക സ്നേഹമെന്ന് കേൾക്കുമ്പോൾ മഹാഭൂരിഭാഗം വരുന്ന മനുഷ്യന്റെ മനസ്സിലേക്കും വരുന്ന പദം നബിദിനാഘോഷമായി കൊണ്ടുമാറി. നഊദുബില്ലാ. നോക്കൂ നിങ്ങൾ, പുണ്യ റബീഇന് സ്വാഗതം നമ്മൾ കാണുന്ന ഫ്ലക്സാണ്. മധുര വിതരണങ്ങൾ നടക്കുകയാണ്. പെരുന്നാളിനേക്കാൾ ഉത്തമമായ ദിവസം എന്ന് എഴുതി വെച്ചു. ലൈലത്തുൽ ഖദറിനേക്കാൾ ഏറെ പോരിശയുണ്ടെന്ന് പേജിലും സ്റ്റേജിലും മാലോകരെ പഠിപ്പിച്ചു. നഊദുബില്ലാ. എന്തൊരു വലിയ അക്രമമാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് നോക്കൂ നിങ്ങൾ, പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈ കൊടിയും വടിയും ഘോഷയാത്ര നടത്തുന്ന ആളുകളെ മൊത്തത്തിലും സ്കാൻ ചെയ്ത് നോക്കൂ. താടി വടിച്ചവർ, നിര്യാണിക്ക് താഴേക്ക് വസ്ത്രമിട്ടവർ, തട്ടമിടാത്ത പെണ്ണുങ്ങൾ അല്ലെങ്കിൽ മക്കനിയിടാത്ത പെണ്ണുങ്ങൾ, അള്ളാന്റെ റസൂല് ഹറാമാണെന്ന് പറഞ്ഞ, പിശാചിന്റെ കുഴലൂത്താണെന്ന് പറഞ്ഞ മ്യൂസിക് ഏറ്റവും അത്യാധുനിക സൗകര്യത്തിലും സൗണ്ടിലും ഇട്ട് താളമാടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിമുടക്കിയൊരു ഏർപ്പാട് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞപ്പോഴും മണിക്കൂറുകളോളം ചീറിപ്പായുന്ന ഹൈവേകൾ പോലും തടസ്സപ്പെടുത്തിയിട്ട് ഒരു പ്രവാചക സ്നേഹം. പ്രവാചകൻ എന്തു പറഞ്ഞുവോ അതിന് നേരെ എതിര് ചെയ്തു. ഞങ്ങൾ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നവനാണെന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ് സഹോദര. എത്ര വലിയ വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ സുഹൃത്തുക്കളെ. ഇസ്ലാമിൽ വല്ല അഡ്രസ്സും ഇതിനുണ്ടോ? എന്തിനാ ചെയ്യണത്? എന്തിനാ പണം കൊടുത്തത്? എന്താ ചെയ്യുന്നത്? ഇതൊരു വൈകാരികതകൾക്കപ്പുറത്ത് ഇത് എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാരും പറയും എന്തിനാ? സ്വർഗത്തിന് നല്ലേ, സ്വർഗത്തിന് നല്ലേ. സുഹൃത്തെ, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ എന്തെങ്കിലും ചെയ്താൽ മതിയോ? അതിനൊരു മാനദണ്ഡം ഇസ്ലാമിലില്ലേ? അതിനൊരു മാനദണ്ഡം ഉണ്ട് ഇസ്ലാമിൽ. ഏത് കാര്യങ്ങളും മഖ്ബൂലും മബ്റൂറുമായ അമലായി കൊണ്ട് മാറണമെങ്കിൽ രണ്ട് ഷർത്തുകളുണ്ട്. ഒന്ന്, ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത വേണം. ഇവിടെ ആത്മാർത്ഥത കുറവൊന്നുമില്ല, പക്ഷെ അവിടെ നിർത്തിയില്ല പ്രവാചകൻ. രണ്ട്, ഇത്തിബാ വേണം. എന്താ അത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് തന്നിരിക്കണം. പഠിപ്പിക്കാത്തതെന്തും അത് എത്ര വലിയ ലക്ഷ്യങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടിട്ടും സുഹൃത്തെ, അതുകൊണ്ട് നമുക്ക് രക്ഷയില്ല എന്ന് മാത്രമല്ല നഷ്ടമേ ഉണ്ടാവുകയുള്ളൂ എന്നും പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ. ഒന്ന് ചെറിയ പെരുന്നാളും രണ്ട് ബലിപെരുന്നാളും. മറ്റൊന്നിന് ഫളല് കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ അധികാരമുള്ളൂ. അള്ളാഹ് പറയുന്നുണ്ട്, റബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. നിന്റെ രക്ഷിതാവാണ് എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നതും പലതിനെയും സെലക്ട് ചെയ്യുന്നതും. എന്തിനാ പലതിനെ സെലക്ട് ചെയ്യുക? മറ്റതിനില്ലാത്ത പോരിശ സെലക്ട് ചെയ്യാനുള്ള അധികാരം അത് റഹ്മാനായ റബ്ബിന് മാത്രമുള്ളതാണ്. വമാ കാന ലഹുമുൽ ഖീറ. മറ്റാളുകൾക്കും ഇന്നതിന് ഇന്നതിനേക്കാൾ പോരിശയുണ്ടെന്ന് പറയാൻ ലൈസൻസ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ പുണ്യ റബീഉ എന്ന് പറയാൻ സഹോദര എന്തെങ്കിലും ഒരു ലൈസൻസ് വേണമെങ്കിൽ ആര് പഠിപ്പിക്കണം? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണ്ടേ? നബി തങ്ങൾ ഇത് പഠിപ്പിച്ചു. ആത്മാർത്ഥമായിക്കൊണ്ട് ആലോചിക്കും. ഒരു പക്ഷേ ഇത് കേൾക്കുന്നവരിൽ വർഷങ്ങളായിക്കൊണ്ട് ഒരു പക്ഷേ ഇതിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ ഉണ്ടാവും. സുഹൃത്തുക്കളെ, മതത്തിൽ പാരമ്പര്യത്തിനല്ല തെളിവ്. നല്ലോണം ആലോചിക്കണം. മതത്തിൽ പാരമ്പര്യത്തിനല്ല തെളിവ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഫിർഔന്റെ അടുക്കൽ തൗഹീദ് പറയുമ്പോ പറയുന്ന വാക്കെന്താണെന്നറിയോ? ജി ഞങ്ങളെ കാക്കക്കാരന്മാരൊക്കെ എത്രയോ കാലങ്ങളായിക്കൊണ്ട് കൊണ്ടുനടന്ന കാര്യത്തെ ഒറ്റയടിക്ക് നിഷേധിക്കാണെന്ന് ചോദിച്ചത്. ആ ന്യായം സുഹൃത്തെ ന്യായമല്ല. മരിച്ചു പിരിയേണ്ടവരാ നമ്മൾ, ഖബറിൽ പോയി കിടക്കേണ്ടവരാ നമ്മൾ. അതുകൊണ്ട് ഇസ്ലാമിന് ഇസ്ലാമായിക്കൊണ്ട് പഠിക്കണമെങ്കിൽ അതിന് തെളിവ് വേണം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഒരു കടുക് മണിയോളം അമലുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാതിരുന്നിട്ടില്ല എന്നാണ്. അത് ഞാൻ പറഞ്ഞു തരാതിരുന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിലുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പതിമൂന്ന് വർഷം മക്കയിലും പത്ത് വർഷം മദീനയിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. ഒരു പ്രവാചകനായി ജീവിച്ചു, പ്രവാചകനായി ജീവിച്ചു. ഒരു വർഷമെങ്കിലും ചെയ്തു, ഒരു വർഷമെങ്കിലും ചെയ്തോ? ലൈലത്തുൽ ഖദറിനേക്കാൾ പോരിശിതിനുണ്ടെന്ന് അള്ളാന്റെ റസൂലിന്റെ നാവിന്റെ തുമ്പത്ത് നമ്മൾ കേട്ടോ സുഹൃത്തേ? ഇല്ല. പിന്നെയും അവിടെ ചിന്തിക്കുമ്പോ പിന്നെ ആളുകൾ പറയണ എന്താണെന്നറിയോ? നല്ലതല്ലേ എന്നാ പറയാ. ആളുകൾക്ക് പിന്നെ ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാട് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, ആളുകളെ സഹായിക്കല്ലേ ഞങ്ങൾ ചെയ്യണത്, ഞങ്ങൾ നബിന് മദ്ഹ് പറയല്ലേ ചെയ്യണത്, നബിന്റെ പേരിൽ ഒരല്പം സ്വലാത്ത് ഞങ്ങൾ അധികരിപ്പിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് പറയാ. നല്ലതല്ലേ എന്ന ന്യായം കൊണ്ട് സുഹൃത്തുക്കളെ എന്തെങ്കിലും ചെയ്യാൻ നമുക്കൊരു ലൈസൻസ് തന്നിട്ടില്ല. നല്ലതല്ലേ എന്ന് പറഞ്ഞ് ചെയ്യുന്നതിന്റെ ഗൗരവം നമ്മളെക്കാൾ ദീന് മനസ്സിലാക്കിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നു. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും നബി തങ്ങൾ പഠിപ്പിക്കാത്ത പുതിയ എന്തെങ്കിലും ഒന്ന് ദീന് കൊണ്ടുവന്നിട്ട് പറയാ യറാഹ ഹസന, അത് നല്ലതല്ലേ, അത് ഖുർആന്റെ പാരായണല്ലേ, അത് ദിക്കറല്ലേ ഞങ്ങൾ ചൊല്ലുന്നുള്ളൂ, അതിന് ഹൽക്കല്ലേ ഞങ്ങൾ കൂടുന്നുള്ളൂ, അത് മദഹല്ലേ പറയുന്നുള്ളൂ എന്ന് നല്ലതല്ലേ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫഖദ് സഅമ, അവൻ വാദിച്ചു കഴിഞ്ഞു, അന്ന മുഹമ്മദൻ ഖാന റിസാല, നഊദു ബില്ലാഹ്.
മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചവനാണെന്ന് പറയുന്നതിന് തുല്യമാണെന്ന. കാരണം എന്താ പറഞ്ഞേ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പുറത്ത് പറയാ ഞങ്ങൾക്കെല്ലാം പഠിപ്പിച്ചു. ഇപ്പം പറയും ഇത് നല്ലതാണ്. അതിനർത്ഥം എന്താ? അതെന്താ? നബി തങ്ങൾക്ക് അറിയാത്തൊരു നല്ലത് ഇവന്റെ വക. അത് എന്തിനു തുല്യാന്നാ പറഞ്ഞേ? നബി തങ്ങൾക്കെതിരെ വാളോങ്ങുന്നതിന് തുല്യമാണ് എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഏർപ്പാട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, ഇത് പിന്നെയും എവിടെ നിന്നായിരിക്കും ഇത് കടന്നു വന്നിട്ടുണ്ടാവുക? അത് പുത്തൻവാദികളും സൂഫികളുമായ ഫാത്തിമിയാക്കളിൽ നിന്നും കടമെടുത്ത് മുദഫർ രാജാവ് ഏറ്റുപിടിച്ച് അത് പതിയെ പതിയെ നമ്മുടെ കേരളക്കരയിലേക്ക് എത്തി എന്നതാണ് സത്യം. മഹാരഥന്മാരെ, പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? മഹാരഥനായ മഹാന ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഷാഫിഈ മദ്ഹബിലെ തന്നെ അഗ്രേസനായ പണ്ഡിതൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? അസ്ലു അമലിൽ മൗലിദ് ബിദ്അ, മൗലിദാഘോഷത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞ് അത് പക്കാ ബിദ്അത്താണ്. അത് നബിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്തതോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കാത്ത തന്ന സംഗതിയാണ്. ലം തുൻകൽ അൻ അഹദിൻ മിനസ് സലഫി സ്സാലിഹ് മിനൽ ഖുറൂനി സലാസ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ നിന്നും ഇത് ഒരിക്കലും നല്ല നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ്. ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാടിനെ കുറിച്ചിട്ട് മഹാനായ ഹാഫിൾ അബൂ സറഅ അൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്താണെന്നറിയോ? ലാ നഅലമു ദാലിക വലൗ ബിഇത്ആമി ത്വആമി അനിസ് സലഫ്. മുൻഗാമികളിൽ നിന്നും റബീഉൽ അവൽ പന്ത്രണ്ട് വരുമ്പോ ഒരു ചെറിയ ഭക്ഷണ പൊതിയെങ്കിലും വിതരണം ചെയ്ത ഒരു ഏർപ്പാട് നമുക്ക് കാണാൻ കഴിയില്ല എന്നതാണ്. മഹാനായ ഇമാം ശാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ മാർഗത്തിൽ നാം പണം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ആ പണം മുഴുവനും ഹറാമാണെന്ന് പോലും. ഫൽ ഇൻഫാഖു അലാ ഇഖാമത്തി ഇഖാമത്തിൽ ബിദ്അ, ഒരു ബിദ്അത്തിനെ സ്ഥാപിക്കാൻ വേണ്ടി നാം ചെലവാക്കുന്ന പണമുണ്ടല്ലോ, ലാ യജൂസ്, അത് അവനക്ക് അനുവദനീയമല്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എങ്ങനെ ഇത് വന്നു എന്ന ചോദ്യത്തിന് മറ്റൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ പോലും അറിയാതെ നമ്മൾ പലപ്പോഴും മറ്റു മതസ്ഥരെ അനുകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹൈന്ദവർക്ക് ശ്രീകൃഷ്ണ ജയന്തിയുണ്ട്, അത് ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അഥവാ അവരുടെ ദൈവം ജനിച്ചു എന്ന് പറയുന്ന ക്രിസ്മസ് ഉണ്ട്. ഇനിയിപ്പോ ആരവിടെ ബാക്കിയുള്ളത്? ഇപ്പൊ നമ്മളും അവരെ ഏറ്റുപിടിച്ചു. ഈ ഏറ്റുപിടിക്കുന്ന പരിപാടി എന്താ? റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് പറഞ്ഞു വെച്ച കാര്യമാണ്. ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഇപ്പൊ നിങ്ങൾ ഉഷാറാ, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞൊരു ടീം വരും. ഓലെ പ്രത്യേകം എന്താണെന്നറിയോ? നിങ്ങളുടെ മുൻ നിങ്ങളുടെ നിന്ന് പഴച്ചു പോയ ആളുകളെ അവർ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി കൊണ്ടും പിൻപറ്റിക്കൊണ്ടേയിരിക്കുമെന്ന. ഇന്ന് ഘോഷയാത്രകൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. അവിടെ ഉണ്ണിയേശു ഉണ്ടോ? ഇവിടെ ഉണ്ണി മുഹമ്മദ് വന്നിരിക്കുന്നു.
നിങ്ങൾ ശരിക്കൊന്ന് പഠിച്ചു നോക്കി, ഇത് അള്ളാന്റെ റസൂലിന്റെ വാചക അത് പുലർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മളൊന്ന് വിട്ടു നിൽക്കുക. തൗബ പോലും സ്വീകരിക്കൂല എന്ന് പറഞ്ഞു. നഊദു ബില്ലാ. ഒരു ബിദ്അത്തുകാരൻ അള്ളാന്റെ റസൂൽ കാണിച്ചു തരാത്തൊരു സംഗതിയെ നല്ലതാണെന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്നവൻ അവൻ റഹ്മാനായ റബ്ബിലേക്ക് പടച്ചോനെ ഈ പാപം എനിക്കൊന്ന് പുറത്തു തരണേ എന്ന് പറഞ്ഞ് കൈകൾ നീട്ടിയാൽ ആ നീട്ടിയ കൈകളെ പോലും പടച്ച റബ്ബ് തിരിച്ചു കൊടുക്കൂല എന്നാണ്. തൗബ പോലും അവന്റെ സ്വീകരിക്കൂലെന്ന്. ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സാഹിബ് ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. താൻ തുടങ്ങി വെച്ച ബിദ്അത്തിനെ ഒഴിവാക്കുന്നത് വരെ അല്ലാഹു അവന്റെ തൗബയ്ക്കൊരു മറയിട്ട് കൊടുക്കുമെന്ന ഇവന്റെ മനസ്സിൽ ഇവന്റെ മനസ്സിൽ ആ തൗബയിൽ നിന്നും അവൻ മടങ്ങിയിട്ടുണ്ട് എന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, മരുന്ന് മാറി കുടിക്കുന്ന രോഗിയെ പോലെയാണ് ബിദ്അത്തുകാരൻ എന്നാണ്. ഇവന്റെ മനസ്സിലെന്താ? ഇവന്റെ മനസ്സിലെന്താ? ഞാൻ രോഗത്തിന് മരുന്ന് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ കുടിക്കേണ്ട മരുന്നല്ല കുടിക്കണത്. സ്വർഗം കിട്ടാൻ അധ്വാനിക്കണത്, പക്ഷെ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് അധ്വാനിക്കേണ്ട ഏർപ്പാടല്ല അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇസ്ലാം വളരെ സിമ്പിളാണ്. ഇസ്ലാം വളരെ ലഘുവാണ്. ഒറ്റ മാനദണ്ഡമേ ഉള്ളൂ, അള്ളാന്റെ റസൂൽ ഇത് പഠിപ്പിച്ചോ? പ്രമാണങ്ങളിൽ അതുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇതില്ലാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കളെ പറയണത്. എത്ര സുന്നത്തുകൾ നമ്മൾ പഠിപ്പിക്കുന്ന മെമ്പറാണിത്. എന്തെങ്കിലുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞുതരൂലേ? ഇതിലില്ല. അതുകൊണ്ട് നല്ലതല്ലേ എന്ന് പറഞ്ഞ് ചെയ്ത് നരകത്തിലേക്ക് പോയി പെടുന്നൊരു സാഹചര്യം ദയവ് ചെയ്ത് നമ്മൾ ഒഴിവാക്കുക. കൂടുതൽ പഠന വിധേയമാക്കുക വിഷയത്തെ. മുൻവിധിയില്ലാതെ വിഷയത്തെ സ്വീകരിച്ച് ഇത് സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്ന വിഷയമാണെന്ന് മനസ്സിലാക്കി നല്ല പക്വതയോടുകൂടെ പാകതയോടുകൂടെ ഒരു ധാരണയുമില്ലാതെ അള്ളാഹുവിനെ ആത്മാർത്ഥമായി കൊണ്ട് പടച്ചോനെ ശരിയുടെ കൂടെ നിൽക്കാനുള്ള തൗഫീക്ക് നൽകണേ എന്ന് വിചാരിച്ച് വിഷയത്തെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.